ഹായ് കൂട്ടുകാരെ, ഇന്നൊരു Beef Fry ചെയ്തെടുക്കണ ഒരു വീഡിയോ ആണ്. അതിന് 1.5 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മസാലകളെല്ലാം ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഒരു കുക്കറിലേക്ക് ഇടാം. ഇത് ഇതിലേക്കൊരു 5 പച്ചമുളക്, ഒരു 2 തുടം വെളുത്തുള്ളി, 2 വലിയ സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഒക്കെ ചേർത്ത് കൊടുത്തു. ഇത് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അരമുറിയുടെ എടുത്തിട്ടുണ്ട്, പക്ഷെ അതിന് പകുതി ഞാൻ വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഇടാനായിട്ട്. അതിൻ്റെ പകുതി ഇപ്പോൾ ഇട്ട് കൊടുത്തുള്ളൂ. ഒരു വലിയ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ സ്പൂൺ മീറ്റ് മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 കഷ്ണം ചെറിയ പട്ട, പിന്നെ ഒരു നുള്ള് പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുത്തു. ഒരു 1.5 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കാതെ, വെള്ളം ഇത് വേവുമ്പോഴത്തേക്ക് ഇറങ്ങുമല്ലോ, അതുകൊണ്ട് വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, വെള്ളം ഒഴിച്ചിട്ടില്ല. ബീഫാകുമ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങും തിളയ്ക്കുമ്പോൾ. ഒരു 3 വിസിൽ വന്നാൽ മതി. ഫ്രൈ ചെയ്യാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആദ്യം മാറ്റി വെച്ചിരുന്ന ആ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണേ. പെരിഞ്ചീരകം പൊട്ടി വന്നുകൊണ്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ശകലം ഇഞ്ചി ആദ്യം മാറ്റി വെച്ചിരുന്നതാണ് ഇതൊക്കെ, അതിട്ട് കൊടുത്തു. കറിവേപ്പില ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. ഒന്ന് മൂക്കട്ടെ. ഇതിലേക്ക് 4 ഉണക്കമുളക് കൂടെ ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ ഉണക്കമുളക് ഇടാഞ്ഞതേ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ മറ്റേ പച്ചപ്പുള്ളതാണല്ലോ ഉള്ളി കരിവേപ്പിലൊക്കെ, അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിടാന്ന് ഓർത്തിട്ടാ. ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ടേ.
ഈ സവാളയും മുളകും കരിവേപ്പിലൊക്കെ മൂത്തുണ്ട്. അതിലേക്ക് ഇനി ഈ ബീഫ് ഇടാം. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാനെടുത്തതിന്റെ ബാക്കി കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കറിയാക്കി എടുക്കാൻ പോവാണേ. ഇതിലേക്ക് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയായ കുരുമുളക് പൊടി തൂവി കൊടുക്കുകയാണ്. കുരുമുളക് പൊടിയിലും വെളുത്തുള്ളിയിലുമാണ് ഇതിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ നല്ലോണം വെളുത്തുള്ളി ചേർക്കണം, പിന്നെ കുരുമുളക് പൊടി നന്നായിട്ട് ചേർക്കണം. ഇപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളകിന്റെ ടേസ്റ്റ് മുമ്പിട്ട് നിന്നാലാണ് Beef Fry നല്ല നന്നായിട്ട് വരുവുള്ളൂ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടേ. വെള്ളാംശമൊക്കെ വറ്റി നല്ല ഉലർന്ന് ഫ്രൈ ആവാറായിക്കൊണ്ടിരിക്കുവാണ്. നല്ലോണം ഫ്രൈ ആയി വന്നേ കേട്ടോ. ബീഫ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നിറമൊക്കെ മാറി നല്ല കറുത്ത കളറായി. അടിപൊളി Beef Fry റെഡിയായി. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.